Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അടിപൊളി ടിപ്പുകളാണ് ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം, സമയം കളയേണ്ട. ഫസ്റ്റ് ടിപ്പ്, ഞാനൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലത്തെ ഒരു ചെറിയൊരു കപ്പ് പോലത്തെ പാത്രമാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. നമുക്കിത് ഗ്ലാസ് ആണെങ്കിലും മതി കേട്ടോ. ചില സമയങ്ങളിൽ നമ്മുടെ വീടുകളിൽ, എല്ലാവരുടെ വീടുകളിൽ കാണുന്ന ഇടികല്ല് അല്ലേ, ഇടികല്ല് നമുക്ക് എടുത്ത് പൊക്കാനും അതുകൊണ്ട് കഴുകാനും എപ്പോഴും കഴുകാനൊന്നും നമുക്ക് പറ്റാതെ വരും. ചില വീടുകളിൽ ഇടികല്ല് കാണില്ല, മിക്ക വീടുകളിലും ഇടികല്ല് ഇപ്പോൾ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഇടികല്ലൊന്നും ഇല്ലെങ്കിലും അഥവാ അത് ഇതെടുത്തോണ്ട് പോയി കഴുകാനും പെറുക്കാനൊക്കെ ഇച്ചിരി പാടുള്ളവർക്കും ഇതുപോലെ ചെറിയ ഗ്ലാസ്സോ കപ്പോ ഉണ്ടെങ്കിൽ നമുക്ക് വെളുത്തുള്ളി ചതയ്ക്കാനും അതുപോലെ വത്തലമുളക് ഇങ്ങനെയുള്ള പച്ചമുളകൊക്കെ ചതയ്ക്കാനായിട്ട് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന സൂപ്പർ ഒരു സൂത്രമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു പാത്രത്തിലോട്ട് കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ട് ഇങ്ങനെ നമുക്ക് ആ കല്ല് കൊണ്ടൊന്ന് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക, ഒന്ന് ചതച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ചതച്ചെടുക്കാൻ പറ്റും. അതുപോലെ വത്തലമുളകൊക്കെ ഇടിച്ചെടുക്കാൻ പറ്റും. ഞാൻ ഇപ്പോൾ ഇത് വെളുത്തുള്ളിയും വത്തലമുളകും ഒന്ന് ഇടിച്ച് കാണിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യുകയും ചെയ്യാം, അതുപോലെ പെട്ടെന്ന് കൊണ്ട് കഴുകി വെക്കുകയും ചെയ്യാം. കല്ലൊന്നും പൊക്കിക്കൊണ്ട് നടക്കേണ്ട കാര്യമില്ല. കണ്ട സിമ്പിളൊരു ടിപ്പാണ്. അപ്പോൾ നിങ്ങൾ അറിയാവുന്ന ഒത്തിരി പേർക്ക് അറിയാമായിരിക്കും, അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൂ. കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ ഞാൻ ഇവിടെ ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ടിപ്പല്ലേ ഇത്. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്ത ടിപ്പ് അടുത്ത ടിപ്പ് ഞാൻ ഇവിടെ ഒരു മിക്സിയുടെ ജാറ് എടുത്ത് വെച്ചിട്ടുണ്ട്. ആ മിക്സിയുടെ ജാറ് നമ്മൾ എന്ന് മസാലകൾ അത് ഓരോന്നൊക്കെ നമ്മൾ അരച്ച് കഴിയുമ്പോൾ ഇതിനകത്ത് വലിയൊരു സ്മെല്ലാണ് അല്ലേ, ഭയങ്കര സ്മെല്ല് വരും. നമ്മൾ എത്ര കഴുകിയെന്ന് പറഞ്ഞാലും ഈ സ്മെല്ല് പോകത്തില്ല കേട്ടോ, അങ്ങനെ തന്നെ സ്മെല്ലിരിക്കും. അപ്പോൾ നമ്മൾ സോപ്പിട്ട് കഴുകിയാൽ എന്തിട്ട് കഴുകിയാൽ പോലും ഈ മണം പോകാതിരിക്കുന്നത് കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു സൂപ്പർ ടിപ്പാണ്. കുറച്ച് ന്യൂസ് പേപ്പർ എടുക്കുക. ന്യൂസ് പേപ്പർ ഇട്ട് ഇങ്ങനെ കുറച്ച് വെക്കുന്നത്, അഥവാ നമ്മൾ മിക്സിയുടെ ജാറ് ഉപയോഗിക്കാത്ത ജാറൊക്കെ ആണെങ്കിലും അതിൻ്റെ അകത്തൊരു മണം വരും കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുറച്ച് ന്യൂസ് പേപ്പർ എടുത്തിട്ട് അതിലിട്ടിട്ട് ഒന്ന് അടച്ച് വെക്കുകയാണെങ്കിൽ ആ ഒരു സ്മെല്ല് അതിൻ്റെ അകത്തുണ്ടാകത്തില്ല. അതുപോലെ നമ്മുടെ മസാലയുടെ മണങ്ങളൊന്നും ഈ മിക്സിയുടെ ജാറയിലുണ്ടാകത്തില്ല കേട്ടോ. അതിനുശേഷം ഇപ്പം ഞാനിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് അരച്ചുകൂടെ എടുക്കുവാണെങ്കിൽ നമ്മുടെ മിക്സിയുടെ ആ ജാറയുടെ ബ്ലേഡിന് നല്ല മൂർച്ച കിട്ടുകയും ചെയ്യും. നല്ലൊരു പിന്നെ ആ ബാഡ് സ്മെല്ലെല്ലാം പോയി നല്ലതായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ ദേ ഈ ന്യൂസ് പേപ്പർ അരച്ചത് കളയരുത്. ഇതിൻ്റെ അകത്ത് കുറച്ച് ഡിഷ് വാഷ് കുറച്ച് സൂത്രങ്ങളോട് ചേർക്കുകയാണെങ്കിൽ നമ്മുടെ പാത്രങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ, ഏത് പാത്രങ്ങളൊക്കെ കിടിലമായിട്ട് വെളുപ്പിച്ചെടുക്കാൻ നല്ലൊരു ടിപ്പാണ് നമ്മുടെ ന്യൂസ് പേപ്പർ അരച്ചത്. അതിൻ്റെ വീഡിയോ ഞാൻ അടുത്ത വീഡിയോയിലിടാം കേട്ടോ. അപ്പോൾ ദേ ഇത് അടുത്ത ടിപ്പിലേക്ക് പോകാം. അടുത്ത ടിപ്പ് ഞാൻ ഇവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ബൗളിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇത് നല്ലൊരു ടിപ്പാണ്, വീട്ടമ്മമാർ ഇത് ചെയ്ത് നോക്കേണ്ട ടിപ്പാണ് കേട്ടോ. ഇപ്പം ഈ മഴക്കാലത്താണെങ്കിലും അതുപോലെ വേനൽക്കാലമായിരുന്നാലും നമ്മുടെ കുട്ടികളൊക്കെ യൂണിഫോം ഷർട്ടുകൾ, പിന്നെ മുതിർന്നവരുടെ ഷർട്ടുകൾ, മുണ്ടുകൾ, നമ്മുടെ ചുരിദാർ, സാരികളൊക്കെ നമ്മൾ അലക്കിയിട്ട് അലക്കിയിട്ടിട്ട് വേനൽക്കാലത്ത് ഉപയോഗിച്ചാൽ വേർപ്പിൻ്റെ നാറ്റവും, അതുപോലെ തന്നെ മഴക്കാലത്താണെങ്കിൽ തുണി ഉണങ്ങിയില്ലെങ്കിൽ ഒരു ബാഡ് സ്മെല്ലുണ്ടാകും. ഇങ്ങനെയൊക്കെ വരുമ്പോൾ ആ സ്മെല്ലൊന്നും ഇല്ലാണ്ടാക്കാൻ പറ്റിയ ഒരു സൂപ്പർ കിടുക്കാച്ചി ഒരു സൂത്രമാണ് ഞാൻ ഇന്നിവിടെ തയ്യാറാക്കി കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ചെയ്ത് വീട്ടിൽ വെക്കുവാണെങ്കിൽ നമ്മൾ തുണി അലക്കുമ്പോഴത്തേക്കും നല്ലൊരു മണമായിരിക്കും. ഇതൊന്ന് വെച്ച് മുക്കിയിട്ടാൽ മാത്രം മതി, comfort മേടിക്കേണ്ട ആവശ്യമേ ഇല്ല കേട്ടോ. അന്നപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു ഗ്ലാസ്സിൽ കാൽ ഗ്ലാസ് വിനാഗിരിയും കൂടി എടുത്തിട്ടുണ്ട്. ആ വിനാഗിരി ഈ ചെറു ചൂടുവെള്ളത്തിലേക്ക്, ചെറു ചൂടുവെള്ളമാണിത്, രണ്ട് ഗ്ലാസ്സാണ് എടുത്തിരിക്കുന്നത്. ആ ചൂടുവെള്ളത്തിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മുടെ വീടുകളിൽ, എല്ലാവരുടെ വീടുകളിലും നമ്മൾ മുടിയിൽ condetioner ഇടാറുണ്ടല്ലേ? ഏത് condetioner ആണെങ്കിലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇതിൻ്റെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് അഞ്ച് രൂപ പാക്കറ്റാണ്. ഇതിൻ്റെ condetioner മാത്രമാണ് ഞാൻ എടുക്കുന്നത്. ആ രണ്ട് താളും ഞാൻ എടുക്കുന്നുണ്ട്. ഇത് രണ്ട് താളിൽ രണ്ട് ടീസ്പൂൺ ഉണ്ട് കേട്ടോ. എന്നിട്ട് ഈ ഒരു വെള്ളത്തിലേക്ക് ഇത് ഫുള്ളൊന്ന് ഒഴിച്ച് ഇട്ട് കൊടുക്കുക. പക്ഷേങ്കിൽ ഇത് നമ്മളിങ്ങനെ ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് അലിഞ്ഞ് കിട്ടത്തില്ല. ഇത് നമ്മുടെ സ്പൂണ് കൊണ്ടൊന്നും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഇളക്കിയാലൊന്നും ഇങ്ങനെ നല്ലപോലെ അലുത്ത് കിട്ടത്തില്ല കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ ഒന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ഞാൻ ഇതേ ബൗളിലേക്ക് ഇന്ന് ഇട്ടതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് മിക്സ് ചെയ്യാൻ ഭയങ്കര പാടാണ് കേട്ടോ. അന്നിപ്പോൾ നമ്മുടെ വീടുകളിൽ ഹാൻഡ് ബീറ്റർ കാണും, അല്ലെങ്കിൽ നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കാൻ എടുക്കുന്ന ബീറ്റർ കാണും. ആ ബീറ്റർ കൊണ്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. കണ്ടില്ലേ, ഇതിങ്ങനെ നമ്മൾ സ്പൂൺ കൊണ്ട് ഇളക്കി ഇളക്കി ഇങ്ങനെ കിടക്കത്തുള്ളൂ. പക്ഷേ ബീറ്റർ കൊണ്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുത്ത് നോക്കൂ, നല്ലൊരിതാണ്. നമ്മൾ വീട്ടിൽ തന്നെ നമുക്ക് comfort ഉണ്ടാക്കിയെടുക്കാൻ പറ്റും സൂപ്പറായിട്ട് കേട്ടോ. അപ്പോൾ വെളിയിൽ നിന്ന് വില കൊടുത്ത് മേടിക്കേണ്ട ഒരാവശ്യവും നമുക്കില്ല. നമ്മുടെ കുട്ടികളുടെ യൂണിഫോമൊക്കെ ഈ കളിച്ചിട്ടൊക്കെ വരുമ്പോൾ തന്നെ ഭയങ്കര വേർപ്പിൻ്റെ മണമായിരിക്കും. ഈ വിനാഗിരി എന്ന് പറഞ്ഞത് നമ്മുടെ വീ നമ്മുടെ കുട്ടികളുടെ ഡ്രസ്സിലാണേലും നമ്മുടെയൊക്കെ ഡ്രസ്സിലാണെങ്കിലും ഉണ്ടാകുന്ന വേർപ്പ് മണം ഇല്ലാതാക്കാൻ വേണ്ടിയുള്ളൊരു സാധനമാണ് കേട്ടോ വിനാഗിരി. അപ്പോൾ അതിനാണ് വിനാഗിരിയും കൂടെ ഒഴിച്ചിട്ട് ഞാനിത് ചെയ്തെടുക്കുന്നത്. അപ്പം തുണികൾക്കൊന്നും ഒരു മണവും വരത്തില്ല. എത്ര മഴക്കാലമാണെങ്കിൽ പോലും നമ്മൾ തുണി അലക്കിയിട്ടാൽ കംഫർട്ടല്ലേ നമ്മൾ യൂസ് ചെയ്യുന്നത്. പക്ഷേ comfort മേടിക്കാൻ എപ്പോഴെപ്പോഴും കാശൊന്നും കൈ കാണത്തില്ല. അപ്പോൾ നിങ്ങൾ ഒരു തവണ ഇതൊന്ന് ചെയ്ത് വെക്കുവാണെങ്കിൽ നമ്മുടെ തുണിക്കൊക്കെ നല്ല സൂപ്പർ മണമായിരിക്കും കേട്ടോ. അപ്പോൾ comfort ഉപയോഗിക്കുന്ന അതേ മണമായിരിക്കും നമ്മുടെ തുണികൾക്ക് കിട്ടുന്നത്. അപ്പോൾ അതേ ഞാൻ ആ ഇത് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കേക്കൊക്കെ പതഞ്ഞിരിക്കുന്ന രീതിയിലാണ് നല്ലപോലെ പതഞ്ഞ് ഇവിടെ എടുത്തിട്ടുണ്ട് കണ്ടോ, ഇതേ രീതിയിലാണ് കിട്ടുന്നത്. പക്ഷേ ഇതിൻ്റെ ഒരു മണം പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഇതൊന്ന് വീട്ടിലൊന്ന് ചെയ്ത് നോക്കൂ, വീടിൻ്റെ ഫുള്ള് നല്ല സുഗന്ധമായിരിക്കും കേട്ടോ, നല്ലൊരു മണം. അപ്പം നമ്മുടെ തുണിയിൽ മുക്കി അതൊന്ന് ഉപയോഗിക്കുമ്പോൾ ഉള്ള നല്ലൊരു മണമെന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കൂ. കംഫർട്ടിൻ്റെ ഒക്കെ അതേ മണമാണ്, കണ്ടീഷണറിനുള്ള സൂപ്പർ മണമല്ലേ, അതാണ് condetioner ഇട്ട് ഞാൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് നല്ലപോലെ ഒന്ന് പതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് comfort ഇൻ്റെ കുപ്പി വേണമെന്നൊന്നുമില്ല, സാധാ നല്ലൊരു കുപ്പിയിലേക്ക് ഒഴിച്ച് വെച്ചിട്ട് നമ്മൾ കുറച്ച് തുണി അലക്കി എടുത്തുകൊണ്ട് വരുമ്പോഴത്തേക്കും നമ്മൾ എന്നും ചെയ്യുന്ന പോലെ തന്നെ എന്തെങ്കിലും നമ്മൾ comfort ഇൽ മുക്കുന്ന പോലെ തന്നെ ഇത് കുറച്ച് ബക്കറ്റിലെടുത്തിട്ട് കുറച്ച് ഇതൊഴിച്ചിട്ട് നമ്മൾ തുണി മുക്കി രണ്ട് മിനിറ്റ് എന്ന് വെച്ചതിന് ശേഷം ഒന്നെടുത്ത് വിരിച്ചിട്ട് നോക്കി നല്ല സൂപ്പർ മണം. നമ്മുടെ റൂം ഫുള്ളും, റൂമിലൊക്കെ മഴക്കാലത്ത് തുണി വിരിച്ചിടുമല്ലോ, റൂം ഫുള്ളും നല്ലൊരു മണമായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാൻ കുറച്ച് എടുത്തിട്ടുണ്ട്. എനിക്കിത് ഒരു മാസത്തേക്കുള്ളതുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് മുക്കി വെക്കാം, തുണിയൊക്കെ മുക്കി ഉണക്കിയെടുക്കാം, നല്ലതായിട്ട് കിട്ടും. അണുക്കളൊക്കെ ഉണ്ടെങ്കിൽ പൊക്കോളും. അപ്പോൾ എല്ലാവരും ഇതും ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ദേ ഞാൻ ഒരു comfort ഇൻ്റെ ഒരു കുപ്പിയിലെടുത്തിട്ടുണ്ട്, ബാക്കി വന്നത് ഒരു സാധാ കുപ്പിയിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്ക്, ചെയ്ത് നോക്കിയിട്ട് ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ പറയണേ. അതുപോലെ തന്നെ ഒരുപാട് വീഡിയോസ് എൻ്റെ ചാനലിൽ കിടപ്പുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത്രയും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു മാസത്തേക്കുള്ളത് ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. രണ്ട് താള, അഞ്ചിൻ്റെ രണ്ട് താളാണ് എടുത്തിരിക്കുന്നത് condetioner. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കൂ, വളരെ നല്ലൊരു ടിപ്പാണ്. comfort വെറുതെ മേടിച്ച് കാശ് കളയേണ്ട കാര്യമില്ല, വീട്ടിൽ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.